നമ്മുടെ കടലുണ്ടിയിൽ വന്ന ഒരുപാട് സംഗതികൾ നിങ്ങൾക്ക് കാണാട്ടാ. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്ന ഈ പുഴയിലൂടെ ഒരു തോണിയാത്ര ഉണ്ട്. നമ്മളെ കണ്ടൽക്കാടിൻ്റെ ഇടയിൽ കൂടെ ബേർഡ് സാഞ്ചുറിയിലൊക്കെ ഒക്കെ കണ്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു കണ്ടൽക്കാട് യാത്രകളൊക്കെ നടത്താൻ പറ്റും. കൂടാതെ കണ്ട ഇവിടെ ഒരുപാട് വല വീശുന്ന ആളുകൾ കാണാം. കുട്ടികൾക്ക് ഇതാ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സൗകര്യങ്ങൾ നൽകുന്ന നമ്മളെ കടലുണ്ടി ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല കാഴ്ചയുമാണ്. ഇതിന് തൊട്ടിപ്പുറത്തൊരു പാറ ഭാഗത്തല്ലേ, ഇതാണ് നമ്മുടെ അഴിമുഖം പാലം. ഇവിടുന്ന് കിട്ടുന്ന വ്യൂ ഒന്നും മക്കളെ നിങ്ങൾക്ക് എവിടുന്നും കിട്ടില്ല. അപ്പൊ ഇനിയും കാണാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മളത് ഈ ഒരു പാറ ഭാഗം കാണാം. അതുപോലെ നമുക്ക് ചാലിയം ഭാഗത്തേക്ക് പോകാം. അതിനപ്പുറം നമുക്ക് ജങ്കാറ് കടന്ന് ബേപ്പൂരോട്ട് പോകാം. ഈ കാണുന്ന ബേർഡ് സാഞ്ചുറി കണ്ടില്ലേ, ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇതിലൂടെയുള്ള ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കടലുണ്ടി എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് സംഭവം തന്നെ. പിന്നെ നിങ്ങൾ കൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് നല്ല ഇവിടെ വലക്കാരടുത്ത് മീനൊക്കെ വാങ്ങിയിട്ട് പോകാൻ പറ്റും. ഇതല്ലേ ഈ ഒരു പാറയിലൊക്കെ ഇരുന്ന് കാറ്റ് കൊള്ളാൻ പറ്റും. ഒരുപാട് സൗകര്യങ്ങൾ. ഇവിടുന്ന് നമുക്ക് Kallummakkaya പറിക്കാൻ പറ്റും. അതേപോലെ Kallummakkaya നിങ്ങൾക്ക് വാങ്ങിക്കാനാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള Kallummakkaya, അതായത് കടുക്ക ബസാർ എന്ന് പറഞ്ഞ ഒരു ബസാർ തന്നെ ഉണ്ട്. കൂടാതെ നമ്മളെ ചന്ദ്ര, അതായത് ബാലേട്ടൻ്റെ, സോറി ചന്ദ്രേട്ടനല്ല, ബാലേട്ടൻ്റെ ഷോപ്പിലെ എന്താ പറയുക അടിപൊളി മീൻ നിർത്തി പൊരിച്ചതും ചോറും കഴിച്ച് വീട്ടിൽ പോകാൻ പറ്റും. അടിപൊളി വൈബ് കിടിലനാണ്. ഒരു ദിവസം നിങ്ങൾക്ക് ചെറിയ ലെവലിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കഴിയാൻ പറ്റും. പൊളി വൈബ്. ഞായറാഴ്ച പോരി.